നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രയേലിൽ വർദ്ധിച്ചു വരുന്ന എമിഗ്രേഷൻ ചെക്കിങ്ങിനെ കുറിച്ച് നമുക്കെല്ലാം അറിവുള്ളതാണ്. എമിഗ്രേഷൻ ചെക്കിങ്ങിനെ കുറിച്ചല്ല ഇന്ന് നമ്മുടെ ഈ വീഡിയോ. പക്ഷേ എമിഗ്രേഷൻ ചെക്കിങ്ങിൻ്റെ മറവിൽ ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടന്നു വരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ഒരു ചേച്ചി എന്നെ വിളിച്ചിരുന്നു. ആ ചേച്ചി ഗദേര ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്, ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റൽ ഡ്യൂട്ടി വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ബസ്സിന് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അവർ റിഷോൺ ലിസിയോൺ ടൗണിൽ നിന്നെത്തിയ സമയത്ത് ഒരാൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈക്കിളിൽ വന്നു, ഇലക്ട്രിക് സൈക്കിളിൽ വന്നിട്ട് അവരോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഏത് നാട്ടുകാരിയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, ഇവിടെ മെത്തപ്പിലായിട്ട് ജോലി ചെയ്യുകയാണെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഓക്കെ, എനിക്ക് നിങ്ങളുടെ വിസ ഒന്ന് പരിശോധിക്കണം, ഞാൻ എമിഗ്രേഷൻ ഓഫീസറാണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഓക്കെ, കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊബൈലിൽ നിന്ന് ഈ വിസയുടെ പേജ് എടുത്തു. വിസയുടെ പേജ് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് അയാൾ ചോദിച്ചു, ഈ ബാഗിൽ എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്ന് ചോദിച്ചു. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ പ്രത്യേക അന്തരീക്ഷത്തിൽ വളരെ സസ്പീഷ്യസ് ആയിട്ട് തോന്നുന്ന പല ആളുകളെയും എമിഗ്രേഷനും ഷാഡോ പോലീസും അല്ലെങ്കിൽ ഇൻ്റലിജൻസ് സംവിധാനങ്ങളൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ബാഗിലുള്ളത് ഒരു ജാക്കറ്റുണ്ട്, അതല്ലാതെ അതിനകത്ത് ടിഫിൻ ബോക്സ് ഉണ്ട്, പിന്നെ എൻ്റെ പേഴ്സുണ്ട്, ഇത്ര സാധനങ്ങളാണുള്ളതെന്ന് പറഞ്ഞു. ഓക്കെ, അതൊന്ന് തുറന്ന് കാണിക്കാൻ പറഞ്ഞു. ഒരു ജാക്കറ്റ് എടുത്ത് കാണിച്ചു. ജാക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ ബാഗിനകത്ത് സാധനങ്ങളൊക്കെ ക്ലിയറായിട്ട് കാണാം. അപ്പോൾ അവർ പറഞ്ഞു, ആ പേഴ്സ് എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, എന്തിനാണ് പേഴ്സ് എടുത്ത് കാണിക്കുന്നത്, പേഴ്സ് എടുത്ത് കാണിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, പേഴ്സ് എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അവരപ്പോൾ ആ നിന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറി, കുറച്ച് കടകളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് മാറി നിന്നു. അവർ പറഞ്ഞു, ഓക്കെ, ഞാൻ പേഴ്സ് എടുത്ത് കാണിക്കാം, നിങ്ങൾ ID കാർഡൊന്ന് കാണിക്കാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ ഇമിഗ്രേഷൻ ഓഫീസറാണ്, ID card കാണിക്കാം, കുഴപ്പമില്ല, പക്ഷേ എനിക്ക് നിങ്ങളുടെ പേഴ്സ് കാണണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചേച്ചി പോലീസിന് ഡയൽ ചെയ്യാനായിട്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അയാൾ പറഞ്ഞു, ഓക്കെ, നിങ്ങൾ പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ, ഞാനപ്പോൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം, എൻ്റെ ID പ്രൂഫും കാണിക്കാം, നിങ്ങളുടെ വിസ പേജും അപ്പോൾ നിങ്ങൾ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, ഇവർ പോലീസിനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇദ്ദേഹം ഈ സൈക്കിളെടുത്ത് അവിടുന്ന് വാനിഷായി കളഞ്ഞു. അപ്പം ഒരുപാട് മേഖലകളിൽ അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ഫേക്ക് ചെക്കിങ്ങിൻ്റെ പേരിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് റാംലെ വെച്ച് ഇതുപോലെ തന്നെ ഒരാളുടെ ബാഗ് ചെക്ക് ചെയ്തു. ബാഗ് ചെക്ക് ചെയ്ത സമയത്ത് അവർ പേഴ്സിനകത്താണ് പാസ്പോർട്ട് വെച്ചിരുന്നത്. ആ പേഴ്സ് എടുത്ത് പാസ്പോർട്ട് കാണിക്കാനായിട്ട് പേഴ്സ് തുറന്നപ്പോഴേക്കും പേഴ്സ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി അദ്ദേഹം. അപ്പം അങ്ങനെ വലിയ രീതിയിൽ തട്ടിപ്പുകൾക്ക് സാധ്യതയുണ്ട്. ഇസ്രയേലിൽ എവിടെ വെച്ച് ആര് നിങ്ങളോട് നിങ്ങളുടെ ID കാർഡോ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടോ നിങ്ങളുടെ വിസയൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ചോദിച്ചെങ്കിൽ ആദ്യം അയാളോട് പറയുക, നിങ്ങളുടെ ID card കാണിക്കുക, നിങ്ങൾ ആരാണ്, ഇമിഗ്രേഷൻ ഓഫീസറാണെങ്കിൽ എനിക്കത് ബോധ്യപ്പെടണം, അതിനുശേഷം ഞാൻ കാണിക്കാമെന്ന് പറയുക. എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 100 ഡയൽ ചെയ്യുക, പോലീസിനെ ഡയൽ ചെയ്ത് വരുത്തിക്കുക. നമ്മളൊരിക്കലും അതിൽ ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം ഇസ്രയേലിലെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മളെ സഹായിക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ്. നമ്മൾ ഏത് സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിയായിക്കോട്ടെ, നമ്മൾ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് പോലീസ് റീച്ച് ചെയ്യാൻ മാത്രം ഇസ്രായേലിൻ്റെ പോലീസ് സംവിധാനം സജ്ജമാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ മറച്ചു വെക്കേണ്ടയോ അല്ലെങ്കിൽ മടിക്കേണ്ടയോ ഭയക്കേണ്ടയോ ഒന്നും ആവശ്യമില്ല. പലരും ചോദിക്കാറുണ്ട്, പലരോടും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇസ്രായേൽ വാലിഡ് വിസ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഇസ്രായേലി സിറ്റിസണിനുള്ള അതേ പ്രിവിലേജ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. സോഷ്യൽ സെക്യൂരിറ്റി ആയിക്കോട്ടെ, വേറെ ഏത് രംഗത്തായാലും നമുക്ക് അതേ പ്രിവിലേജ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ആരുടെയും മുമ്പിൽ നമ്മൾ അയാളുടെ ID കാണിക്കാത്തിടത്തോളം കാലം, ഇനി നമുക്ക് സംശയമുണ്ടോ, പോലീസിനെ വിളിച്ചരുത്. പോലീസ് വിളിച്ചതിന് ശേഷം പറയുക എനിക്കറിയില്ലായിരുന്നു ഇദ്ദേഹം എമിഗ്രേഷൻ ഓഫീസറാണോ ആരാണെന്ന്. കാരണം ശരിയാണ്, ഇവിടെ ഷാഡോ പോലീസുണ്ട്, മഫ്തി പോലീസ് സംവിധാനമുണ്ട്, ഇൻ്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. അവരൊക്കെ ചിലപ്പോൾ സിവിൽ ഡ്രസ്സിലായിരിക്കും നടക്കുന്നത് മിക്കപ്പോഴും തന്നെ. എമിഗ്രേഷൻ ഓഫീസേഴ്സൊക്കെ സിവിൽ ഡ്രസ്സിൽ വന്ന് ചെക്ക് ചെയ്യാറുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും നമുക്കറിയില്ലേ വരുന്ന ആൾ സിവിലിയനാണോ അല്ലെങ്കിൽ മിലിറ്ററി സംവിധാനത്തിൽ നിന്നാണോ അല്ലെങ്കിൽ ഇൻ്റലിജൻസ് ആണോ അല്ലെങ്കിൽ എമിഗ്രേഷൻ ആണോ, ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ. നമുക്കത് പ്രൂവ് ആയതിന് ശേഷം മാത്രം നമ്മുടെ ID പ്രൂഫുകൾ കാണിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.